C N S manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിമൂന്ന് സെന്റ് സ്ഥലത്ത് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന ടാറിട്ട മെയിൻ ബസ് റൂട്ട് റോഡ് ഫ്രണ്ടേജുള്ള ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബസ് റൂട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഇതിൽ വെള്ളത്തിനായിട്ട് ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. വീടിന്റെ പിൻഭാഗത്തായിട്ട് ഒരു അൻപതോളം കവുങ്ങുകൾ വെച്ചിട്ടുണ്ട്. കവുങ്ങ്, അതുപോലെ തന്നെ ആറോളം തെങ്ങുകളുണ്ട്. ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്ടിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഈ ഒരു രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. Sit out, dining hall, kitchen, work area, രണ്ട് ബെഡ്റൂം, ഇത്രയും ഫെസിലിറ്റിയാണ് വീട്ടിലുള്ളത്. വലിയൊരു പഴക്കമില്ലാത്ത അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ലൊരു വീട് തന്നെയാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നിലവിൽ അടിഭാഗം ടൈലൊന്നും ഒട്ടിച്ചിട്ടില്ല. ഇതുപോലെ സിമെൻറ്റ് റഫായിട്ട് ഇട്ടതാണ്, ഗ്രൗട്ട് തേച്ചതാണ്. തൃശ്ശൂർ ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. തൃശ്ശൂർ ആര്യമ്പാടം വഴി അഴിമുഖം എന്ന് പറയുന്ന സ്ഥലത്ത്. അതായത് ഇവിടുന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഈ വീടിന്റെ മുന്നിൽ കൂടെ ആയിട്ട് മെഡിക്കൽ കോളേജിലേക്കുള്ള ബസ് റൂട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ മുപ്പത്തേഴ് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്ന വില. Thirty seven lakh rupees. അത്യാവശ്യം സ്ഥലത്തിന് മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. അതായത് ബസ് റൂട്ടിനോട് തൊട്ട് ചാരിയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിയേഴ് ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അവർ ചോദിക്കുന്ന വിലയാണ് മുപ്പത്തിയേഴ് ലക്ഷം രൂപ. വീട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വിലയിൽ നമുക്ക് ബാർഗെയിൻ ചെയ്യാം. എന്തായാലും ചെറിയ വലിയ വ്യത്യാസങ്ങൾ വരും, വിലയിൽ വ്യത്യാസങ്ങൾ വരും. അത്യാവശ്യം നല്ല സൗകര്യമുള്ള പിൻഭാഗത്തുണ്ട് അൻപതോളം കവുങ്ങുകൾ, ആറോളം തെങ്ങുകളൊക്കെ ഉണ്ട്. ടാറിട്ട റോഡ് ബൗണ്ടറിയാണ് വരുന്നത്. അത്യാവശ്യം ആയിരം സ്ക്വയർ ഫീറ്റിൽ വീടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്ത നല്ലൊരു വൃത്തിയുള്ള വീട് തന്നെയാണ്. തൃശ്ശൂർ ജില്ലയിൽ അഴിമുഖം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക.